കാസർഗോഡ് പിടിയിലായ ബംഗ്ലാദേശ് പൗരൻ എം ബി ഷാദ് ഷെയ്ഖ് അൻസാറുള്ള ബംഗ്ലാ ടീം സംഘടനയുടെ സജീവ പ്രവർത്തകനാണെന്ന് അന്വേഷണ സംഘം തിരിച്ചറിയുന്നു. പ്രതി അൽഖ്വയ്ദയുടെ സ്ലീപ്പർ സെൽ അംഗം കൂടിയാണ്. സംഘടനയുടെ ഉദ്ദേശം സിലിഗുരി കോറിഡോർ കേന്ദ്രീകരിച്ച് പ്രത്യേക രാജ്യമുണ്ടാക്കുകയാണ്. ഷാദ് ഷെയ്ഖ് 2018 മുതൽ കാസർഗോഡ് ജില്ലയിൽ പ്രവർത്തിക്കുന്നുവെന്നും അന്വേഷണ സംഘത്തിന് മനസ്സിലായി. അരുൺ പാറയ്ക്കൽ കാസർഗോഡ് നിന്ന് ചേരുന്നു. അരുൺ, good morning. യഥാർത്ഥത്തിൽ ഇയാൾ അവിടെ എന്ത് ജോലിയിലായിരുന്നു? എങ്ങനെയാണ് ഇത്രയും കാലം ഇയാൾക്ക് അവിടെ ഒളിച്ചു താമസിക്കാൻ കഴിഞ്ഞത്?
SKN, very good morning. ഈ MP Shad ഷെയ്ഖുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. SKN, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. പ്രതി ചില്ലറക്കാരനല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. SKN, 2018 മുതലാണ് കാസർഗോഡ് ഉദുമയിൽ ഈ MP Shad Sheikh എത്തുന്നത്. ഇപ്പോൾ അവസാനമായി കഴിഞ്ഞ ബുധനാഴ്ചയാണ് അസമിലെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ടീം പടന്നക്കാട് വെച്ച്, കാസർഗോഡ് ജില്ലയിലെ പടന്നക്കാട് വെച്ച് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. ആ സമയത്ത് അദ്ദേഹം തേപ്പ് പണിക്കാരനായി അവിടെ പ്രവർത്തിക്കുകയായിരുന്നു എന്നാണ് ഈ അന്വേഷണ സംഘം പറയുന്നത്. 2018 മുതൽ തന്നെ ഈ പ്രതി കേരളത്തിലേക്ക് എത്തിയിരുന്നു. കഴിഞ്ഞ 6 വർഷത്തോളമായി കേരളത്തിൽ ഒളിവിൽ താമസിക്കുകയായിരുന്നു SKN എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ഈ സംഘടന, അതായത് സിലിഗുരി കോറിഡോർ കേന്ദ്രീകരിച്ച് പ്രത്യേക രാജ്യം, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ 7 സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രത്യേക രാജ്യം ഉണ്ടാക്കുകയാണ് ഈ സംഘടനയുടെ ലക്ഷ്യമെന്ന് ഈ അന്വേഷണ സംഘം പറയുന്നുണ്ട്. NIAയും അതുപോലെ തന്നെ അസമിലെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ടീമും ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. അൻസാറുള്ള ബംഗ്ലാ ടീം ABT എന്ന സംഘടനയുടെ സജീവ പ്രവർത്തകനായിരുന്നു. ABTയുടെ കമാൻഡറുടെ നിർദ്ദേശപ്രകാരമാണ് ഇദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തിയത്. ബംഗ്ലാദേശ് പൗരനാണ് അദ്ദേഹം. ഇന്ത്യയിലെ ID കാർഡും ആധാർ കാർഡുമൊക്കെ വ്യാജമായി ഉണ്ടാക്കിയിരുന്നു എന്നും പറയുന്നുണ്ട്. ഇതിൽ പോലീസ് ഉൾപ്പെടെ പറയുന്നത് ഒറിജിനലിനെ പോലും വെല്ലുന്ന രേഖകളാണ് ഇദ്ദേഹം ഉണ്ടാക്കിയത്. അത് കണ്ടെത്തുന്നത് തന്നെ വളരെയേറെ ദുഷ്കരമായിരുന്നു എന്നും പറയുന്നുണ്ട് SKN. എന്തായാലും 6 വർഷമായി കേരളത്തിൽ ഒളിവിൽ താമസിക്കുകയായിരുന്നു. ഇതിൽ ഭൂരിഭാഗം സമയവും കാസർഗോഡ് ജില്ലയിലെ ഉദുമ കേന്ദ്രീകരിച്ചായിരുന്നു ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ പ്രധാനമായും ഈ അന്വേഷണ സംഘം ഈ 6 വർഷം ഇദ്ദേഹത്തിന് സഹായം നൽകിയ ആളുകളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നീണ്ടുപോകുന്നു എന്നതാണ്. അദ്ദേഹത്തിന് കരാർ നൽകിയ കരാറുകാരനിലേക്കും അന്വേഷണം പോകുന്നുണ്ട്. ഒപ്പം ഉദുമ കേന്ദ്രീകരിച്ച് ഇദ്ദേഹത്തിന് ബാങ്ക് ഓഫ് ബറോഡയിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നു. 2018 മുതൽ തന്നെ അക്കൗണ്ട് ഉണ്ടായിരുന്നു. അതൊക്കെ പോലീസ് നിലവിൽ അന്വേഷണ പരിധിയിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ആളുകൾ, അതായത് ആരൊക്കെയാണ് സഹായം നൽകിയതെന്ന് കണ്ടെത്തണം, എന്തിനു വേണ്ടിയാണ് കേരളത്തിലേക്ക് എത്തിയതെന്ന് കണ്ടെത്തണം, കേരളം എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഭീകരവാദ ശക്തികളുടെ ഒരു ഇടത്താവളമായി മാറുന്നത് എന്നുകൂടി അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ പരിധിയിലുണ്ട്. SKN.
Okay, thank you. നമുക്കൊപ്പം ചേർന്നത് അരുൺ പാറക്കലാണ് കാസർഗോഡ് നിന്ന്.